സ്റ്റേബിൾ മോട്ടോർ സൈക്കിൾ കൂടിയാ, കണ്ടില്ലേ? വോബ്ലിംഗ് ഒന്നുമില്ലാണ്ട് പെർഫെക്റ്റ് ആയിട്ട് ലൈൻ കീപ്പ് ചെയ്ത് പോവാ. പണ്ട് സ്ലിപ്പ് ആൻഡ് അസിസ്റ്റ് ക്ലച്ചിലുണ്ട്. അഗ്രസീവായി ഡൗൺ ഷിഫ്റ്റ് ചെയ്യപ്പോൾ റിയർ വീൽ ലോക്കിംഗ് ഇല്ല, ഹോപ്പിംഗ് ഇല്ല. പണ്ട് സിനിമ പറയില്ലേ, സോമൻ പേര് മാറ്റി ശശി എന്നാക്കിയത്. സോ welcome back guys. ഇന്ന് നമ്മളിപ്പോൾ the brand new Bajaj Pulsar RS 200 ആണ് കേട്ടോ. കുറച്ചധികം changes വന്നിട്ടുണ്ട് compared to the previous generation. കുറച്ച് changes ഒക്കെ വന്നിട്ടുണ്ട്. അത് ഏതൊക്കെയെന്ന് ഞാൻ പറഞ്ഞുതരാം. സോ നമുക്ക് ഫ്രണ്ടിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. സിമിലർ ആയിട്ടുള്ള ലുക്കിംഗ് ആയിട്ടുള്ള ഡിസൈൻ ആ ഫ്രണ്ട് കണ്ടോ, കുറച്ച് അഗ്രസീവ് യെറ്റ് ഹാപ്പി ആയിട്ടുള്ള ആ ഫ്രണ്ട് ആൻഡ് ഡിസൈനെ കൊടുത്തത്. ട്വിൻ പ്രൊജക്ടർ ഹെഡ് ലാമ്പ്സാണ് കൊടുത്തത്. ഡിഫറൻസ് വന്നിരിക്കുന്നത് ഇതിപ്പോൾ LED പ്രൊജക്ടേഴ്സായിട്ട് കൊടുത്തത്. ഇതേ കണ്ടോ, കുട്ടി DRSും കൊടുത്തിട്ടുണ്ട്. ആ യെല്ലോ ലൈറ്റിൽ നിന്ന് വൈറ്റ് ലൈറ്റിലോട്ടുള്ള ചേഞ്ചും വന്നിട്ടോ. നൈറ്റൊക്കെ അത്യാവശ്യം വിസിബിലിറ്റി ഓഫർ ചെയ്യുന്ന ഈ ട്വിൻ പ്രൊജക്ടേഴ്സാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കൊള്ളാല്ലേ സെറ്റപ്പ്. ഇതിൻ്റെ ബോഡി ഡിസൈനൊക്കെ നോക്കി കംപ്ലീറ്റ്ലി സെയിം ആയിട്ട് പ്രീവിയസ് ജനറേഷൻ സിമിലർ ആണ്. കുറച്ച് ഡിസൈൻ ഇങ്ങനത്തെ ആക്സെൻസിലൊക്കെ കുറച്ച് കളർ changes കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ KTMലൊക്കെ കാണുന്ന പോലത്തെ സിമിലർ ആയിട്ട് പണ്ട് മുതലേ കണ്ടുവന്ന ആ 3 LED indicators ആണ് കൊടുത്തിരിക്കുന്നത്. വേറെ വന്നിരിക്കുന്ന ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ടയറാണ്. ഫ്രണ്ടിൽ ഇപ്പോൾ 110 സെക്ഷൻ MRFൻ്റെ ടയറാണ് കൊടുത്തിരിക്കുന്നത്. MRF zapper ടയറാണ് കേട്ടോ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. 110 70 17 സെക്ഷൻ ടയറാണ് കേട്ടോ. ഇത് റേഡിയൽ ടയർ എന്നാൽ നോർമൽ ബയസ് പ്ലൈ ടയേഴ്സാണ് പ്രൊവൈഡ് ചെയ്യുക. പക്ഷേ സൈസ് കൂടി അതിൻ്റെ വിത്ത് ഓഫ് the tyre കൂട്ടിയിട്ട് 110 mm ആക്കിയിട്ടുണ്ട്. മാത്രം ഡിസ്ക് റോട്ടറൊക്കെ ഒരു പെറ്റൽ ഡിസ്ക് റോട്ടറാണ് കൊടുത്തത്. 300 മില്ലിമീറ്റേഴ്സിൻ്റെ റോട്ടർ സൈസുള്ള ഡിസ്ക് റോട്ടറായിട്ട് കൊടുത്തേക്കുക. പിന്നെ നോക്കി കാലിപ്പർ ഗ്രൈമക്ക എന്ന് ഡിഫറെൻറ്റ് കാലിപ്പർ, ബൈബ്രല്ല ഗ്രൈമക്ക എന്ന് പറഞ്ഞ ഒരു കാലിപ്പേഴ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ആക്സിൽ ടൈപ്പ് റേഡിയലി മൗണ്ടഡ് എന്നാൽ ആക്സിലി മൗണ്ടഡ് കാലിപ്പേഴ്സാണ് കൊടുത്തത്. അത്രമാത്രം RC 200 പോലെ റേഡിയലി മൗണ്ടഡ് ഒന്നുമല്ല. ഇത് കുറച്ചൊരു ബഡ്ജറ്റ് ആയിട്ടുള്ള കുറച്ചും കൂടി കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള കാലിപ്പേഴ്സാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. With dual channel ABS. ഫ്രണ്ടിലും ABS ഉണ്ട്, ബാക്കിലും ABS provider ആണ് കേട്ടോ. കൊള്ളാല്ലേ. പിന്നെ പഴയ പോലെ തന്നെ ഇപ്പോഴും ഉപയോഗിക്കുന്ന ഒരു ടെലിസ്കോപ്പിക് ഫോക്ക്, ഒരു എൻഡ്യൂറൻസിന് ടെലിസ്കോപ്പിക് ഫോക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്സൈഡ് ഒന്നുമല്ല, പഴയ പോലത്തെ തന്നെ ഒരു ടെലിസ്കോപ്പിക് ഫോർക്കാണ് ഈ മോഡലിനും കൊടുത്തിരിക്കുന്നത്. പ്രീവിയസ് ജനറേഷൻ പോലെ സിമിലർ ആയിട്ടുള്ള ബോഡിയിൽ യാതൊരു ചേഞ്ചസും ഇല്ല കേട്ടോ. ഇത് കണ്ടില്ലേ, പഴയ പോലെ ആ ഫോക്സ് വെൻസ് ആണ് കൊടുത്തത്. ഇത് ഒറിജിനൽ വെൻസ് ഒന്നല്ല, ജസ്റ്റ് ആ എസ്തെറ്റിക് ലുക്കിന് വേണ്ടി കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ കണ്ടോ ഇവിടെ ഫേക്ക് കാർബൺ ഫൈബറിൻ്റെ കുറച്ചധികം സ്റ്റിക്കറിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ മോട്ടോർ സൈക്കിളിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന എഞ്ചിനായിട്ട് ആ 200 cc liquid cool single സിലിണ്ടറാണ്, making 24.5 horse power, അതേപോലെ 18.7 newton metre of torque കേട്ടോ. കുറച്ചൊന്ന് റവ് ചെയ്ത് വരുമ്പോൾ 5000 RPM കഴിയുമ്പോഴാണ് ഇതിൻ്റെ ട്രൂ പെർഫോമൻസ് മനസ്സിലാക്കുന്നത് കേട്ടോ. Still a very good motorcycle. Over the years കുറേ റിഫൈൻമെൻറ്റ് ആയിട്ടുള്ള ഒരു എഞ്ചിൻ കേട്ടോ. ഫസ്റ്റ് ഇറങ്ങിയപ്പോൾ ഭയങ്കര റോനെസ്സായി ഭയങ്കര അഗ്രസീവ് എഞ്ചിൻ. അത് over the years much more സ്മൂത്തറാക്കി Bajaj കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഭയങ്കര റിഫൈൻഡ്, ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ള ഈ ഹാർഷ്നെസ് ഒക്കെ കുറഞ്ഞൊരു എഞ്ചിനായി മാറിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ എക്സോസ്റ്റ് തൊട്ടേ കുറച്ച് കഴിയുമ്പോൾ കേൾപ്പിച്ചാൽ മാത്രമല്ല, ഫസ്റ്റ് ഇതിറങ്ങിയപ്പോൾ ട്രിപ്പിൾ സ്പാർക്ക് ടെക്നോളജി, 3 സ്പാർക്ക് പ്ലഗ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതൊക്കെ മാറ്റി സിംഗിൾ സ്പാർക്ക് പ്ലഗിലോട്ടാക്കി കേട്ടോ. അതുകൊണ്ട് വിത്ത് ബെറ്റർ ട്യൂണിങ് ആ കൊടുത്തേക്കുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏകദേശം പണ്ടിറങ്ങിയ സമയത്ത് 18.6 ന്യൂട്ടൺ മീറ്റർ ആയിരുന്നു, ഇപ്പോൾ 18.7 ന്യൂട്ടൺ മീറ്റർ ഓഫ് ടോർക്കാണ് കൊടുത്തിരിക്കുന്നത്. അത് much more smoother, much more linear രീതിയിലാണ് പവർ ഡെലിവറി ചെയ്യുന്നത് കേട്ടോ. അതൊക്കെ കൊണ്ടുവരാൻ പറ്റിയെന്ന് പറഞ്ഞാൽ ഈ ബജാജിൻ്റെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ECU ട്യൂണിങ്ങിലാണ് ഇതൊക്കെ കൊണ്ട്. അതിൻ്റെ മാപ്പ് അങ്ങനത്തെ ഒരു മാപ്പാണ് കൊടുത്തേക്കുക. അതിൻ്റെ ഡൈനോഗ്രാഫ് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ, ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കി നിങ്ങൾക്ക് ബെറ്റർ ഐഡിയ കിട്ടും അതിൻ്റെ പവർ എങ്ങനെ വരുന്നത്. ഫ്രം 3000 RPM തൊട്ട് ക്ലൈംബ് ചെയ്ത് 5000 RPM കുറച്ചൊന്ന് കയറണം, പിന്നെ ടിൽ 8000 RPM വരെ ആ പവർ ഉണ്ട്. എന്നിട്ടാണ് ഡ്രോപ്പ് വരുന്നത്. ഒരു ഭയങ്കര എന്താ പറയുക, നമ്മുടെ ഡ്യൂക്ക് 200 അതിൽ വന്ന എഞ്ചിനെടുത്ത് NSC വന്ന NSൻ്റെ അതേ എഞ്ചിനെടുത്ത് ഈ RS 200 വന്നിട്ടോ. ഇത് 2012 ആ ഡ്യൂക്ക് 200 വന്നിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം എത്ര വർഷം, ഓൾമോസ്റ്റ് 15 ഇയേഴ്സ് ആകുന്നു. എന്നിട്ട് still in 2025 still a very good എഞ്ചിനാണ് കേട്ടോ. മാത്രമല്ല ഫ്രെയിം കണ്ടില്ല, സ്റ്റീൽ പെരിമീറ്റർ ഫ്രെയിമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കുറച്ച് വെയിറ്റ് കൂടുതലാണ് സാധനം കമ്പയർ ടു the trellis ഫ്രെയിമിനെക്കാട്ടി കുറച്ചുകൂടി വെയിറ്റ് കൂടുതലാണ്. പക്ഷേ സ്റ്റിൽ എ വെരി കേപ്പബിൾ ഫ്രെയിമാണ് ഇത് കൊടുത്തിരിക്കുക. മാത്രമല്ല വീൽ ബേസ് നോക്ക്, ഡ്യൂക്ക് 200-നെ കാട്ടി അതേപോലെ NS 200-നെക്കാട്ടി ഷോർട്ടർ വീൽ ബേസാണ് കൊടുത്തിരിക്കുക. മച്ച് മോർ ഷാർപ്പർ ഹാൻഡ്ലിങ് കിട്ടാൻ വേണ്ടി. സിറ്റിയിൽ ഓടിക്കാനാണെങ്കിൽ ഗോകാർട്ടിലാണെങ്കിൽ ഓൺ the raise ട്രാക്കിന് fast left right direction ചേഞ്ചസിന് വേണ്ടി ആണ് ബജാജ് ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ പഴയ പോലെ ടാങ്ക് സൈസ് ഒരു ബിഗ് മസ്കുലർ ടാങ്കാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ടാങ്ക് കപ്പാസിറ്റി ഏകദേശം 30 ലിറ്റേഴ്സ് കേട്ടോ. പിന്നെ ടാങ്ക് ഗ്രിപ്പും കൊടുത്തിരിക്കുന്നത് കണ്ടില്ലേ, നമുക്ക് റൈഡ് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി ഹഗ് ചെയ്ത് പിടിക്കാൻ വേണ്ടി കുറച്ചുകൂടി ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി ഇത്തരം സെറ്റപ്പ് കൊടുത്തിരിക്കുന്നത്. പിന്നെ എന്താ റൈഡർ ഫുഡ് പാക്ക് നോക്കിയാൽ അത് റബ്ബർ മൗണ്ടഡ് ആട്ടോ, വൈബ്രേഷൻ കുറയ്ക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പ് കൊടുത്തത്. പിന്നെ ആ ഫീലേഴ്സ് ഉണ്ട്, എക്സ്റ്റെൻഡഡ് ഫീലേഴ്സാണ് കൊടുത്തേക്ക്. അത് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്താലേ കോർണർ ചെയ്യുന്ന സമയത്ത് ചിലവരുടെയൊക്കെ പറയാറുണ്ട് ഇത് ഒരേറെ പ്രശ്നം പറയാറുണ്ട്. സോ അത് റിമൂവ് ചെയ്താൽ കുറച്ചുകൂടി ബെറ്റർ കോർണറിങ് ക്ലിയറൻസും കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ എക്സോസ്റ്റ് റൂട്ട് ചെയ്ത് കണ്ട അണ്ടർനീത്ത് എഞ്ചിൻ വന്ന സൈഡിൽ കൂടി പോയി ഷാസിയുടെ ഷോക്കിൻ്റെ സൈഡിൽ കൂടി പോയിട്ട് കാറ്റലറ്റിക് കൺവേർട്ടറിൻ്റെ എണ്ണം കൂടി പൊല്യൂഷൻ എമിഷൻസ് കുറയ്ക്കാൻ വേണ്ടി രണ്ട് കാറ്റലറ്റിക് കൺവേർട്ടറെ കൊടുത്ത് എന്നിട്ട് അടി കൂടിയിട്ടാണ് ഈ എക്സോസ്റ്റ് വന്നിരിക്കുന്നത് കേട്ടോ. മാത്രം ഇതിൻ്റെ സ്വിംഗ് ആമിലും കുറച്ച് changes വന്ന പോലെ തോന്നുന്നുണ്ട്. സ്വിംഗ് ആം KTM പറയില്ല, പക്ഷേ ഇതിൻ്റെ അഡ്ജസ്റ്റേഴ്സ് ഉണ്ടില്ലേ, പഴയ പോലത്തെ ആ ചെയിൻ അഡ്ജസ്റ്റർ മാറ്റിയിട്ടുണ്ട്. ഒരു നോർമൽ ടൈപ്പ് ഇപ്പോൾ F250-ലൊക്കെ കാണുന്നിടത്ത് സ്വിംഗ് ആമോ കൊടുത്തത് അതേപോലത്തെ ഒരു ചെയിൻ അഡ്ജസ്റ്ററാണ് കേട്ടോ കൊടുത്തത്. പിന്നെ റിയർ നോക്കൂ, 230 mm disc rotor, petal type disc rotor ആട്ടോ. ഇത്തരം ഷേപ്പ് കൊടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ബെറ്റർ ഹീറ്റ് ഡിസിപ്പേഷന് വേണ്ടി. പിന്നെ ബാക്കിൽ ഗ്രൈമൊക്കെയുടെ ഒരു സിംഗിൾ പിസ്റ്റൺ കാലിപ്പറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെ വന്ന മേജർ ചെയ്യുന്ന റിയർ ടയറാണ് കേട്ടോ. ഇപ്പോൾ 140 സെക്ഷൻ ടയറാണ്, പണ്ട് 130 ആണ്, ഇപ്പോൾ ബിഗർ ടയറാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത് റേഡിയൽ ടയറല്ല, ഒരു ബയസ് പ്ലൈ ടയറാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത് MRFൻ്റെ സാപ്പർ S1 എന്ന് പറഞ്ഞ ടയറാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഏറ്റവും വലിയ വന്ന ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ റിയർ ടെയിൽ സെക്ഷൻ ആട്ടോ. പണ്ടത്തെ ആ ഇൻഡിക്കേറ്റർ സെറ്റപ്പ് അല്ലെങ്കിൽ ആ tail light സെറ്റപ്പ് മിക്കവർക്കും ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ബജാജ് മാറ്റിയെടുത്ത ഒരു വെറൈറ്റി ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇത് പണ്ട് സിനിമ പറയില്ലേ സോമൻ പേര് മാറ്റി ശശി എന്നാക്കിയത്, അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഇഷ്ടപ്പെട്ട, ഈ പഴയതാണ് കുറച്ചുകൂടി എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് തോന്നുന്നു. ഇത് ഇങ്ങനത്തെ ഒരു തരം സെറ്റപ്പ് എന്ത് പറയാനാ. പിന്നെ കണ്ടില്ലേ ആ ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള tail light സെറ്റപ്പാണ് കൊടുത്തത്. ആ C shaped indicator tail light സെറ്റപ്പാണ് കൊടുത്തത്. കണ്ടില്ലേ ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കും. ഇവിടെ നമ്പർ പ്ലേറ്റ് ഒരു ബിഗ്ഗർ നമ്പർ പ്ലേറ്റ് വന്നാൽ അത്രമാത്രം പ്രശ്നം ഉണ്ടായില്ലെന്ന്. പക്ഷെ എന്നാലും വേറെ എനിക്ക് തോന്നുന്നു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ നിന്ന് കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്തെടുത്ത് കളയാൻ പറ്റും.
അതാണ് പെട്ടെന്ന് ടെയിൽ ടൈഡി ഉണ്ടാക്കാൻ വേണ്ടി അധികം ടാസ്ക് ഒന്നുമില്ല. പണ്ടെന്ന് പറഞ്ഞാൽ tail light റിമൂവ് ചെയ്തെടുക്കുമ്പോൾ ഇവിടെ സ്പേസ് വരെ അത് കവർ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ഇതിപ്പോൾ ഫ്രം the factory തന്നെ ഈസി ആയിട്ട് ഇത് റിമൂവ് ചെയ്തെടുത്ത് ആ റിയർ സെക്ഷൻ മിനിമലിസ്റ്റിക് ആക്കി ആ ടെയിൽ ടൈഡി ഭയങ്കര ടെയിൽ ടൈഡി ആയിട്ട് സെറ്റപ്പ് ആക്കി വെക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ബജാജ് കൊടുത്തത്. എനിക്ക് തോന്നുന്നു അതാണ് സെറ്റപ്പ്. നമുക്ക് ഈസിലി ഇത് റിമൂവ് ചെയ്ത് മാറ്റാനുള്ള സെറ്റപ്പാണ് ഞാൻ ബജാജ് കൊടുത്തതെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഇത് ഈ മോണോഷോക്ക് ഉണ്ടല്ലേ, ഒരു പ്രീലോഡ് അഡ്ജസ്റ്റബിൾ മോണോഷോക്കാണ് കൊടുത്തിരിക്കുന്നത്. വിത്ത് റിസർവയർ ഉണ്ട്, എക്സ്റ്റേണൽ റിസർവയർ കൊടുത്തിരിക്കുന്നത്. അത്തരം കാനിസ്റ്റർ കൊടുക്കുന്ന രീതിയിൽ കൂടുതൽ ഓയിൽ ഇൻ the shock കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. ക്യാവിറ്റേഷൻ, ആ ബബ്ലിംഗ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള സെറ്റപ്പാണ് കൊടുത്തത്. അപ്പോൾ കൂടുതൽ ടൈം കൺസിസ്റ്റൻ്റ് ആയിട്ട് ഷോക്ക് വർക്കിംഗ് ഉണ്ട്, ബെറ്റർ ഡാമ്പിങ്ങിന് വേണ്ടി ഇത്തരം സെറ്റപ്പ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ടയർ ഹഗ്ഗർ ഉണ്ടല്ലേ, ഒരു സിംഗിൾ സൈഡ് ടയർ ഹഗ്ഗർ സെറ്റപ്പും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കൊള്ളാം. പിന്നെ ഇതിൻ്റെ പഴയ പോലെ 6 സ്പീഡ് ഗിയർ ബോക്സ് ആണ് കൊടുത്തത്. നല്ല സ്ലിക്ക് ആയിട്ടുള്ള ഗിയർ ബോക്സ് സെറ്റപ്പ് കൊടുത്തത്. നമുക്ക് ശരിക്കും എൻജോയ് ചെയ്ത് സ്പിരിറ്റഡ് റൈഡിംഗ് ഒക്കെ അക്രമം കാണിക്കുന്ന സമയത്തൊക്കെ എൻജോയ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗിയർ ഷിഫ്റ്ററാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. വേറൊരു ചേഞ്ച് ഞാൻ നോട്ട് ചെയ്തതാണ്, ഇത് എൻജിൻ സൈഡ് കവറില്ലേ, അതിൻ്റെ കളറും മാറ്റിയിട്ട് ആ F250യുടെ കളർ പോലത്തെ ഒരു റോസ് ടൈപ്പ് ഓഫ് ഗോൾഡ് കളറാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ വന്നിരിക്കുന്ന മേജർ ചേഞ്ച് ഇത് ഈ കാണുന്ന LCD display ആണ് കേട്ടോ. ആ NS 400 സിയിൽ വന്നിരിക്കുന്ന സിമിലർ ടൈപ്പ് ഓഫ് ഡിസ്പ്ലേ കൊടുത്തത്. ഇവിടെ കണ്ട രണ്ട് ലൈറ്റ് ഉണ്ട്, അത് നമ്മൾ ഹയർ റെവ് എത്തുമ്പോഴേക്ക് അതിൻ്റെ കളർ ചേഞ്ച് ചെയ്യും. പക്ഷേ in my opinion the previous analog tachometer ഒരു പ്രത്യേക ഫീലിംഗ് ആയിട്ട് ആ റെവ് ചെയ്ത് വരുന്ന RPM 10,500 RPM limit hit ചെയ്യുന്ന കാണാൻ ഒരു പ്രത്യേക ഫീലിംഗ് ആയിരുന്നു. വേറെ വന്ന ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഇത് കണ്ടിന്റെ സ്വിച്ച് ക്യൂബ്സും NS 400 എൻ്റെ കൊടുത്തേ കുറച്ചുകൂടി ബെറ്റർ സ്വിച്ച് ക്യൂബ്സാണ് കൊടുത്തേ. RS കുറച്ചുകൂടി ഇമ്പ്രൂവ്ഡ് ആയിട്ടുള്ള സ്വിച്ച് ഗിയേഴ്സാണ് കൊടുത്തത്. പിന്നെ കണ്ടില്ലേ ഇതിൽ rain, road, off road mode വന്നിട്ടുണ്ട്. അത് റൈഡിങ് മോഡ്സാണ്, പക്ഷേ അത് ABSൻ്റെ ഇൻ്റർവെൻഷൻ ആണ് കേട്ടോ മാറ്റുന്നത്. അല്ലാണ്ട് പവർ കൂടിയ മോഡ്, പവർ കുറഞ്ഞ മോഡൊന്നുമില്ല. ഇത് മാറ്റുന്നതെന്ന് പറഞ്ഞാൽ കണ്ട ഈ ബട്ടൺ കണ്ടില്ലേ, ഈ മോഡ് ബട്ടൺ നിൽക്കുമ്പോഴേക്ക് നമുക്കത് മാറ്റാൻ പറ്റും. റെയിൻ ഇപ്പോൾ റെയിനിൽ മാറ്റിയിട്ട് നമുക്ക് ഓഫ് റോഡിലോട്ട് ആക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഓഫ് റോഡ് മോഡിൽ അത്ര ഇൻട്രൂസീവ് അല്ല, റെയിൻ മോഡിൽ ഭയങ്കര ഇൻട്രൂസീവാണ്, റോഡ് മോഡിൽ മീഡിയം ലെവലിലാണ് കേട്ടോ. അത് ഓടിക്കുന്ന ടൈമിൽ ഞാൻ കൂടുതൽ details പറഞ്ഞു. പിന്നെ കണ്ട ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്, ട്രാക്ഷൻ കൺട്രോൾ കൊടുത്തില്ല, പക്ഷേ ഒരു സ്ലിപ്പ് ആൻഡ് അസിസ്റ്റ് ക്ലച്ചും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് വന്ന 2024 ഡിസംബർ വണ്ടികൾ തൊട്ടുള്ള എല്ലാ RS 200 slip and assist clutch already provide. പക്ഷേ ഇതിൽ കമ്പനി എടുത്ത് പറയുന്നുണ്ട് ഇനി സ്ലിപ്പ് ആൻഡ് അസിസ്റ്റ് ക്ലച്ച് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അഗ്രസീവായിട്ട് ഡൗൺ ഷിഫ്റ്റ് ചെയ്തതിന് റിയർ വീൽ ലോക്കിംഗ്, ഹോപ്പിംഗ് അങ്ങനത്തെ ഒരു സീനും ഉണ്ടാവില്ല. പിന്നെ ഇവിടെ നോക്ക്, ഒരു USB ചാർജിങ്ങും കൊടുത്തിട്ടുണ്ട്. സെറ്റപ്പ് നോക്കണേ. പിന്നെ ഈ മോട്ടോർ സൈക്കിൾ പുതിയ ടെസ്റ്റ് ഡ്രൈവ് വേണ്ടി ഡയറക്റ്റ്ലി ഫ്രം the factory അപ്പോൾ തന്നെ വന്ന് ക്രാഷ് ചെയ്ത് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ എടുത്തുകൊണ്ട് വന്ന് വീഡിയോ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന വണ്ടിയാണ്. കണ്ടാ ചെറുതായി പൊട്ടി. ഈ മിറേഴ്സ് എന്ന് പറഞ്ഞാൽ അത്ര വിസിബിലിറ്റി ഇല്ലാത്ത മിറേഴ്സാണ് കൊടുത്തത്. ഇതങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കാനും പറ്റില്ല കേട്ടോ. ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, പക്ഷേ ഈ സാധനം കംപ്ലീറ്റ്ലി ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റില്ല. അത്തരം മിറേഴ്സ് അതിൽ കൊടുത്തത്. പിന്നെ കണ്ടില്ലേ ഇതിൻ്റെ clip on type of handle ബാർസാണ് കൊടുത്തത്. അത് റേസ് ചെയ്ത് പൊക്കിയാണ് വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഫോർ ബെറ്റർ കംഫർട്ടിന് വേണ്ടിയാണ് കൊടുത്തത്. മാത്രമല്ല ഇതിൻ്റെ ഷാസി ഇവിടെ നോക്കുമ്പോൾ കണ്ട ഷാസിലും കുറച്ചധികം changes വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം വ്യത്യാസങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്തിനാണെന്ന് സെറ്റപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് അറിയില്ല. അത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ detailed റിവ്യൂവിൽ നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ. നമ്മൾ പ്രോപ്പർലി പോയിട്ട് ഇതിൻ്റെ പ്ലാന്റിൽ പോയിട്ട് അവിടുത്തെ ചോദിച്ചു നോക്കാം എന്തൊക്കെ മാറ്റങ്ങൾ ഒഫീഷ്യലി വന്നിട്ടുണ്ട്. കാണുമ്പോൾ വിഷ്വലി നമുക്ക് കാണാൻ പറ്റും ഈ ഷാസിൽ ഈ പോയിൻ്റൊക്കെ മാറിയിട്ടുണ്ട് കണ്ടോ. മാത്രമല്ല ഇതിൽ ഇൻസ്റ്റൻറ്റേനിയസ് ഫ്യൂൽ എക്കോണമി കാണിക്കും, ആവറേജ് ഫ്യൂൽ എക്കോണമി കാണിക്കും, അങ്ങനത്തെ കുറേ അധികം എക്സ്ട്രാ സാധനങ്ങൾ മത്താപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ എർഗണോമിക്സ് ഒന്ന് ഞാൻ കാണിച്ചുതരാം.
ഇതിൻ്റെ സീറ്റായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ 810 മില്ലിമീറ്റേഴ്സ് ഉണ്ട്. 810 മില്ലിമീറ്റേഴ്സ് കണ്ട. ഞാൻ 5 ഫുട്ട് 8, എനിക്കിത് ഈസിലി ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, യാതൊരു സീനും ഇല്ല. പിന്നെ ഇതിൻ്റെ എർഗണോമിക്സ് നോക്ക്, ഞാൻ കണ്ട ഫ്രണ്ടിലോട്ട് കുറച്ചൊന്ന് ലീൻ ചെയ്തിരിക്കുക, പക്ഷേ ഹാൻഡ് ബാർ റേസ് ചെയ്ത് വെച്ചേക്കുക. R15 RC 300 ഇവിടെയാണ് ഹാൻഡ് ബാർ കൊടുത്തത്. ഇത് കണ്ട കുറച്ചും കൂടി അപ്രൈറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത് കണ്ട, ഒന്ന് സ്പോട്ട് ചെയ്യുക, പക്ഷേ എന്നാലും കംഫർട്ടബിൾ ആയിട്ടുള്ള എർഗണോമിക്സാണ് കൊടുത്തത്. ഫുഡ് പേ കൊടുത്തത് കുറച്ചൊന്ന് ബാക്കിലായിട്ടാണ് വെച്ചേക്കുന്നത്, പക്ഷേ എന്നാലും സ്റ്റിൽ കംഫർട്ടബിൾ ആണ് കേട്ടോ. പുതിയ ഡ്യൂക്ക് 250 പോലെയോ RC 390 പോലെയോ RC 390 പോലെയോ R15 പോലെ ഓവർ ബാക്കിലോട്ടൊന്നുമില്ല, പക്ഷേ എന്നാലും കുറച്ചൊരു കംഫർട്ട് യെറ്റ് സ്പോർട്ടി ആയിട്ടുള്ള എർഗണോമിക്സാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കൊള്ളാല്ലേ? ക്ലച്ച് ഒക്കെ ഓൺ the lighter സൈഡാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സെറ്റപ്പ് കൊള്ളാം കേട്ടോ. ഓവറോൾ കുറേ സാധനങ്ങൾ മത്താപ്പൊക്കെ ഈ ബജാജ് ആഡ് ചെയ്തിട്ടുണ്ട്. വണ്ടി കൊള്ളാം. ഇപ്പോൾ പണ്ട് ഈ RS 200 start ചെയ്ത് ഐഡിൽ ചെയ്യുമ്പോൾ ഒരു വൈബ്രേഷൻ ബോഡി പാനൽ വരെ, ഇപ്പോൾ ബോഡി പാനലത്തെ ആ വൈബ്രേഷനൊക്കെ കുറഞ്ഞ കേട്ടോ. വൈബ്രേഷൻ ഉണ്ട്, എന്നാലും മച്ച് മോർ റിഡ്യൂസ് ആയിട്ട്. ആ എഞ്ചിൻ ഭയങ്കര സ്മൂത്തായല്ലേ, നല്ല റെസ്പോൺസീവ് ആയിട്ടാ. എൻജിൻ റിഫൈൻഡ് ആയി, കുറച്ചും കൂടി മൈൽഡ് ആ എക്സോസ്റ്റ് ആയിട്ട് കൊള്ളാല്ലേ. ഇതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്ന 1,90,000 റുപ്പീസാണ്. ഓൺ റോഡ് ഏകദേശം 2,30,000 ആവുന്നുള്ളൂ. കൊള്ളാം കൊള്ളാം, ഒരു റൈഡ് പോയിട്ട് വരാം. സോ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കട്ടെ. ഓ, ആ എക്സോസ്റ്റ് ഇല്ലേ, റവ് ചെയ്ത് വരുമോ? ഓ, അടിത്ത ലൈറ്റ്സ് മാറിയിട്ടാ, ആ LCD display മാറി കേട്ടോ. പഴയ ആനലോഗ് ടാക്കോമീറ്റർ പോയിന്റ് ഒരു വിഷമമുണ്ട്, പക്ഷേ ഈ സെറ്റപ്പ് കൊള്ളാം. ഓ, അത് മിന്നുന്നു, ക്രിസ്മസ് ട്രീ കണ്ടില്ലേ? അതിൻ്റെ പുതിയ LCD display നോക്കുക. ആ NS 400 വന്ന ഡിസ്പ്ലേ ആണ്. ഓഹോ ഹോ ഹോ, റവ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ എഞ്ചിന്. 200 cc liquid cool single cylinder 24.5 horse power 18.7 newton metre of glorious torque ആണ് കേട്ടോ. ഇത് അറ്റ് ഹയർ RPM ഈ പവർ പ്രൊഡ്യൂസ് ചെയ്യാം. 5000 RPM above ആണ്. 5000 to 9000 RPM വരെ പവറാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. റവ് ചെയ്ത് കയറി അത്രയും പവർ തരും. ആ 5000-ൽ തൊട്ട് കൈ കൊടുത്ത് കയറുമ്പോൾ ഒരു പുള്ളുണ്ട്. RS 200 top end ബീസ്റ്റാണ്. അങ്ങനെ ലോ എൻഡ് സിറ്റിയിലൊക്കെ ഓടിയാൽ കുഴപ്പമില്ല, മാനേജബിൾ, അങ്ങനെ ഓടിച്ചുകൊണ്ടൊക്കെ പോകാൻ പറ്റും കേട്ടോ. പക്ഷെ അതിന് ഇഷ്ടമല്ല അങ്ങനെ പോകാൻ, അതിന് കൈ കൊടുത്ത് പോകാൻ. കണ്ട് ഇവിടെ ഒന്നും പവറില്ല. 5000 റവ്യം ആ പുള്ള് വന്നു തുടങ്ങി. ഓ എന്ത് രസമാണ്.
പഴയ കുറേ നൊസ്റ്റാൾജിയ മെമ്മറീസ് ആണ് വരുന്നത് ഈ വണ്ടി ഓടിക്കുമ്പോൾ. 2015-ൽ ഞാൻ ആദ്യമായിട്ട് RS 200 ഓടിക്കും. ഓൾമോസ്റ്റ് 10 ഇയേഴ്സ് കഴിഞ്ഞിട്ട് അവർ അപ്ഡേറ്റ് ചെയ്ത് ഫൈനൽ ഐട്രേഷൻ RS 200. Upside ആ ഫോർക്കൊന്നും കൊടുത്തിട്ടില്ല, പക്ഷേ ഇതിൻ്റെ ഫോർക്ക് ഉണ്ടാവും ഓൺ the softer സൈഡാണ് കേട്ടോ. ഓവർ ഫേം അല്ല, ഓവർ സോഫ്റ്റ്, ഒരു പ്ലഷ്നെസ് ആണ്. നമ്മുടെ റോഡിലത്തെ മോശമായിട്ടുള്ള ആ ബംസില്ലേ, അത്ര പെർഫെക്റ്റ് റോഡ്സ് ഒന്നും അല്ലല്ലോ. അപ്പോൾ അതൊക്കെ അബ്സോർബ് ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള ഒരു സെറ്റപ്പ്, ഒരു സ്പോർട്ട് ടൂറിംഗ് ആയിട്ടുള്ള സെറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ അപ്രൈറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള എർഗണോമിക്സാണ്. സ്പോർട്ട് ഫ്രണ്ടിലോട്ട് കുറച്ച് ലീൻഡാ, പക്ഷെ എന്നാലും അപ്രൈറ്റ് ആണ്. മനസ്സിലായി? ഏകദേശം കുറച്ചൊരു സ്പോർട്ടിനെസ് ഉണ്ട്, പക്ഷെ എന്നാലും കംഫർട്ട്. ഓവർ സ്ട്രെയിൻ പോലെ R15 പോലെ ഫ്രണ്ടിലോട്ട് കിടന്നല്ല ഓടിക്കുന്നത്, അത്ര അഗ്രസീവ് ഒന്നുമല്ല. നമുക്കിത് ഓൾ ഡേ എടുത്ത് ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു എർഗണോമിക്സാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് ഷോക്ക് കുറച്ച് വന്ന ഹാർഡ് സൈഡ്. സീറ്റും ആണെങ്കിൽ അത്ര കംഫർട്ടില്ലാത്ത സീറ്റാണ്, ചെറിയൊരു സീറ്റാണ്. പക്ഷേ ഇത് കണ്ട എനിക്ക് ഈ 30 ലിറ്റർ ടാങ്ക് ഉണ്ടല്ലേ, ഈ പെർഫെക്റ്റ്ലി ഹഗ് ചെയ്ത് വെക്കാം. ആ ഷേപ്പ് കണ്ട് എൻ്റെ നീസ് വെച്ച് ലോക്ക് ചെയ്ത് വെക്കാം. സസ്പെൻഷൻ ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഓ ഹോ ഹോ, സ്ലിപ്പ് ആൻഡ് അസിസ്റ്റ് ക്ലച്ച് ഉണ്ട്. കൊള്ളാട്ടോ, നമ്മുടെ റോഡിന് പറ്റിയ സസ്പെൻഷൻ. ഫുൾ ത്രോട്ടിൽ ഓടിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. ആ 6 സ്പീഡ് ഗിയർ ബോക്സ് കൊള്ളാം, അടിപൊളി gear box with slip and assist ക്ലച്ചാണ് കൊടുത്തേക്കുന്നത്. ക്ലച്ച് ലെവർ ലൈറ്റ് ആയതുകൊണ്ട് സിറ്റിയിൽ ഓടിക്കുമ്പോൾ യാതൊരു സീനും ഇല്ല. ബട്ടറി സ്മൂത്ത് ഗിയർ ബോക്സ്. ആ എഞ്ചിൻ വീണ്ടും റിഫൈൻഡ് ആയി. കൊള്ളാട്ടോ, നല്ല രസമുണ്ട് ഓടിക്കാൻ. മാത്രമല്ല ഈ RSൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഷോർട്ടർ വീൽ ബേസാണ്. NSനെക്കാട്ടി വീൽ ബേസ് കുറവാണ്, ഡ്യൂക്ക് 200-നെക്കാട്ടി വീൽ ബേസ് കുറവാണ്. വീൽ ബേസ് ഷോർട്ടായി കഴിഞ്ഞാൽ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇടയിൽ കൂടി കുത്തി കയറ്റാൻ, ഡയറക്ഷൻ മാറ്റാൻ, ലെഫ്റ്റ് റൈറ്റ് ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാൻ വേണ്ടി അക്രമമാണ്. മാത്രമല്ല ടയർ സൈസ് മാറ്റി. പണ്ട് 100 സെക്ഷൻ ബാക്കിൽ 130 ആയിരുന്നു, ഇപ്പോൾ 110 and 140 section ടയറാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഓവറോൾ ഹാൻഡ്ലിങ് മാറിട്ടോ. പഴയ RS ഭയങ്കര ഫാസ്റ്റാണ് ലെഫ്റ്റ് റൈറ്റ് ആണ്. ഇത് കുറച്ചും കൂടി സ്ലോ ആയി, പക്ഷേ മച്ച് മോർ എന്താ പറയുക ഒരു ഗ്രിപ്പ് കിട്ടുന്നുണ്ട്. ഫ്രണ്ട് ആൻഡ് ഫീലിംഗ് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. എന്ത് സ്മൂത്തായി നോക്ക്, ബട്ടറി സ്മൂത്തായിട്ട് റെവ് ചെയ്ത് പോകേണ്ട വണ്ടി. സ്റ്റേബിൾ മോട്ടോർ സൈക്കിൾ കൂടിയാ, കണ്ടില്ലേ? വോബ്ലിങ് ഒന്നുമില്ലാണ്ട് പെർഫെക്റ്റ് ആയിട്ട് ലൈൻ കീപ്പ് ചെയ്ത് പോവാ. And the brakes also improve ആയിട്ടോ. അടിപൊളി ഫീഡ്ബാക്ക് ഉള്ള ബ്രേക്സാണ്. ഇപ്പോൾ ഞാൻ ഓഫ് റോഡ് മോഡിലാണ് ഇട്ടേക്കുന്നത്, അത്രമാത്രമായിട്ട് ഇൻ്റർവീൻ ചെയ്യില്ല കേട്ടോ. അതാണ് സെറ്റപ്പ്. നമുക്ക് പവർ മോഡ്, പവറിലൊന്നും changes ഇല്ല, ABS മോഡിലാണ്. ഇതിൻ്റെ റെയിൻ മോഡിലാണ് ABS ഭയങ്കരമായിട്ട് ഇൻ്റർവീൻ ചെയ്യുന്നത്. നമുക്ക് ഫ്രണ്ട് ബ്രേക്ക് പിടിച്ചാൽ തന്നെ പെട്ടെന്ന് അത് ഇൻ്റർവീൻ ചെയ്ത് വിട്ട് പിടിക്കും. ലോക്കിംഗ് ഒക്കെ ഭയങ്കര ബിഗിനർ ഫ്രണ്ട്ലി ആക്കി വെച്ചേക്കാം. മഴയത്തൊക്കെ ആണെങ്കിൽ നിങ്ങൾ റെയിൻ മോഡ് ഇട്ട് ഓടിക്കുക, അതേപോലെ അല്ലെങ്കിൽ നിങ്ങൾ റോഡ് മോഡ് ഇട്ട് ഓടിക്കുകയാണെങ്കിൽ അത് ബെസ്റ്റ് ഓഫ് ബോത്ത് വേൾഡ്സ്, ഒരു ആവറേജ് ആയിട്ടുള്ള രീതിയിലാണ് ABS intervene ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ ഓഫ് റോഡ് മോഡിൽ നിങ്ങൾക്ക് നന്നായി ബ്രേക്ക് പിടിക്കാൻ പറ്റും കേട്ടോ. ലീസ്റ്റ് ഇൻട്രൂസീവ്, അധികം ഒന്നും ABS intervene ചെയ്യില്ല. അപ്പോൾ നിങ്ങൾക്ക് ഹാർഡായിട്ട് ബ്രേക്ക് പിടിക്കും. ഏറ്റവും ഷോർട്ടസ്റ്റ് സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസ് വേണ്ടി ഈ മോഡ് ഇട്ട് ഓടിച്ചാൽ മതി കേട്ടോ. നല്ല രസം ഓടിച്ചിറക്കാൻ.
ഈ മിറേഴ്സ് ഒന്നും മടക്കി വെക്കാൻ പറ്റില്ല, ഇത് ഓപ്പൺ ആയിട്ട് തന്നെ ഇരിക്കും. പിന്നെ ഞാൻ പറയാം, ഇതിൻ്റെ മുമ്പ് ഇതിപ്പോൾ ഞാൻ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്ന മുമ്പ് ആരും എടുത്തുകൊണ്ട് ക്രാഷ് ചെയ്തൊരു മോട്ടോർ സൈക്കിളാണ് കേട്ടോ. എന്നിട്ട് കൂടി ഇപ്പോൾ വൈബ്രേഷൻ അല്ല, പണ്ട് ബോഡി പാനൽസ് വൈബ്രേഷൻ ഒക്കെ ഇല്ലേ, ഇപ്പോൾ യാതൊരു വൈബ്രേഷൻ ഇല്ല ബോഡി പാനൽസിൽ നിന്ന്. കണ്ടില്ലേ, റിഫൈൻഡ് എഡ്ജിലായിട്ടാണ്. Higher RPM 7000 RPM 6500 RPM ഒക്കെ കഴിയുമ്പോഴാണ് ഈ ബാർ എൻഡ്സ് ഫുഡ് പാക്കിൽ അതുപോലെ സീറ്റ് ടാങ്കിലൊക്കെ ഒരു വൈബ്രേഷൻ വരുന്നത്. അതല്ലാണ്ട് ഭയങ്കര സ്മൂത്തായിട്ടാണ് പോകുന്നത്, യാതൊരു ഹീറ്റിങ്ങും ഇല്ല. നട്ടുച്ച വെയിലത്ത് വണ്ടി ഓടിച്ച് നടക്കുക, യാതൊരു ഹീറ്റിങ്ങും ഇല്ല. എന്ത് രസമാണ് RS ഓടിച്ച് നടക്കാൻ. Perfectly straight. ഉണ്ട് സ്ലിപ്പ് ആൻഡ് അസിസ്റ്റ് ക്ലച്ചിലുണ്ട്. അഗ്രസീവായി ഡൗൺ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ റിയർ വീൽ ലോക്കിംഗ് ഇല്ല, ഹോപ്പിംഗ് ഇല്ല, അടിപൊളി. നല്ല ടയേഴ്സും ആയിട്ടോ. RSന് പണ്ടേ ഡിസേർവ് ചെയ്യുന്ന കാര്യമാണ് നല്ല ടയേഴ്സ്. അതുകൂടി കൊടുത്തപ്പോൾ വണ്ടി പെർഫെക്റ്റ് ആയി, അടിപൊളിയാണ് ഓടിച്ച് നടക്കാൻ. നല്ലൊരു സ്പോർട്സ് ടൂറാണ് കേട്ടോ. ഓടിച്ചാൽ നല്ല ഫ്യൂൽ എക്കോണമി കിട്ടും. ഏകദേശം 40 kilometre to litre fuel economy. Tour ചെയ്യുന്ന സമയത്ത് നമ്മൾ അധികം കൈ കൊടുക്കാണ്ട് ഓടിച്ചു കഴിഞ്ഞാൽ നല്ല ഫ്യൂൽ എക്കോണമിയും കിട്ടും കേട്ടോ. എല്ലാം കൊണ്ട് കൊള്ളാം, ഒരു അടിപൊളി മോട്ടോർ സൈക്കിളാണ്. അപ്പോൾ കുറച്ചും കൂടി റിഫൈൻഡ് ഈ എഞ്ചിൻ ഓവർ the years. ഇപ്പോൾ ആദ്യം വന്ന ഡ്യൂക്ക് 200, പിന്നെ NS 200 വന്നു, ഇപ്പോൾ RS 200, പിന്നെ RS 200 വന്നു. ഓവർ ഇയേഴ്സ് ആയിട്ട് ഓവർ 10 years of development കഴിഞ്ഞിട്ട് ഇതിപ്പോൾ നല്ല സ്മൂത്ത് റിഫൈൻഡ് എഞ്ചിനായി. പഴയ വണ്ടിയുടെ അത്ര റോനസ് ഇല്ല, BS3 വണ്ടിയുടെ റോനസ് ഒന്നുമില്ല, പക്ഷേ മച്ച് മോർ ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുണ്ട്. വാ, ക്ലച്ചൊക്കെ എന്ത് പഴം പോലത്തെ ക്ലച്ചാ. ഇത് ലോ ഡൗൺ വലിയ പവറില്ല വണ്ടിക്ക്. ഒന്ന് റെവ് ചെയ്ത് ഓടിക്കുക. അബവ് 5000 RPM keep ചെയ്യുകയാണെങ്കിൽ നല്ല പവർ. അതാണ് എക്സ്പീരിയൻസ് കേട്ടോ. ആ ഡെലിവറി ചെയ്യുന്ന പവർ സെറ്റപ്പ് പവറാണ് അറ്റ് ഹയർ RPM. അങ്ങനെ റെവ് ചെയ്ത് ഓടിക്കുക. അങ്ങനെ ലോവർ RPM പോകാൻ വണ്ടിക്ക് ഇഷ്ടമല്ല. At higher gears at low സ്പീഡൊന്നും ഓടിക്കാൻ വണ്ടിക്ക് ഇഷ്ടമല്ല. നല്ല ഗിയർ ബോക്സാണ്, നല്ലൊരു ക്ലച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഷിഫ്റ്റ് ചെയ്ത് ഓടിച്ചാൽ എന്ത് രസമെന്ന് നോക്കുക, എന്ത് അടിപൊളി എക്സ്പീരിയൻസാണ്. ആ സീറ്റ് മാത്രമേ കുറച്ചൊരു അൺകംഫർട്ടബിൾ. ഇപ്പോൾ ഞാൻ കുറേ നേരം വണ്ടി ഓടിക്കുന്നത് അപ്പോഴത്തേക്കാണ് കുറച്ചൊരു അൺകംഫർട്ടബിൾ ഫീൽ, കുറച്ച് ഹാർഡ് സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതേ സീറ്റ് സെറ്റപ്പ്, ഇതേ സസ്പെൻഷൻ സെറ്റപ്പ് വെച്ചിട്ട് എത്ര പേര് എത്ര ലാക്സ് ഓഫ് കിലോമീറ്റേഴ്സ് ഓഫ് ടൂറിങ്ങാണ് ചെയ്തതെന്ന് അറിയോ? നല്ല ടൂറാണ് കേട്ടോ. സ്പോർട്ട് ടൂറിങ്ങിന് നിങ്ങളൊരു മോട്ടോർ സൈക്കിൾ നോക്കുന്നുണ്ടെങ്കിൽ ഇത് ഇപ്പോഴും സ്റ്റിൽ എ വെരി ഗുഡ് ഓപ്ഷനാണ്. ഔട്ട്ഡേറ്റഡ് ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ yes, it's outdated, but still a very good motorcycle. ഓടിക്കാൻ എന്ത് രസമാണ്. Definitely give it a test drive. എന്തായാലും നിങ്ങളൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇത്രയും കംഫർട്ടബിൾ എർഗണോമിക്സ് ഉള്ള സ്പോർട്ട് ടൂറ്, ഫുള്ളി ഫെയർഡാണ്. അധികം വിൻ ബ്ലാസ്റ്റ് ഇല്ല. അധികം വിൻ ബ്ലാസ്റ്റ് ഒന്ന് ചെറുതായി ടക്കിൻ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. സെറ്റപ്പായിട്ട് ഓടിക്കാട്ടെ ഈ വണ്ടി.
സോ നമ്മൾ എക്സ്റ്റെൻസീവ്ലി ടെസ്റ്റ് ചെയ്തൊരു മോട്ടോർ സൈക്കിളാണ് the Bajaj Pulsar RS 200. എനിക്ക് ഭയങ്കര മെമ്മറീസ് ഉള്ള മോട്ടോർ സൈക്കിൾ. 2017-ൽ ഫസ്റ്റായിട്ട് ഞാൻ ബജാജ് പ്ലാന്റ്, ആ ചാക്കൻ പ്ലാന്റിൽ പോയിട്ട് ടെസ്റ്റ് റൈഡ് ചെയ്ത മോട്ടോർ സൈക്കിൾ. ബജാജിൻ്റെ one of the first motorcycle at their പ്ലാന്റിൽ പോയി ടെസ്റ്റ് ചെയ്ത് ഞാൻ എൻ്റെ ജേർണലിസം കരിയർ സ്റ്റാർട്ട് ചെയ്ത with the Pulsar 200 RS 200-ലാണ് start ചെയ്തത്. NS 200 ഉണ്ടായിരുന്നു, ഡ്യൂക്ക് 3 ഡ്യൂക്ക് 390 ഉണ്ടായിരുന്നു. അന്ന ടൈം ബജാജ് Pulsar എടുത്ത കുറച്ച് എംപ്ലോയീസാണ് എന്നെ കോൺടാക്ട് ചെയ്തത്, "Would you like to try the RS 200 on track?" എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വന്നിട്ട് ഞാൻ അവിടുന്ന് ഇവിടുന്ന് kochi ഫസ്റ്റ് ആയിട്ട് ഫ്ലൈറ്റ് കയറി പോയി അവിടെ പോയിട്ടാണ് ഞാൻ ടെസ്റ്റ് ചെയ്യുന്നത്. എനിക്ക് കുറേ മെമ്മറീസ് ഉള്ള മോട്ടോർ സൈക്കിളാണ്. അപ്പോൾ അന്നത്തെ ടൈം ഓടിക്കുമ്പോൾ സ്ലിപ്പർ ക്ലച്ചില്ല. അപ്പോൾ ഞാൻ aggressive down shift, rear lock ചെയ്ത് സ്ലൈഡ് ചെയ്ത് പോയത്. എന്നാലും അത് എൻജോയ് ചെയ്തിട്ടാണ് ഞാൻ ഓടിച്ചുകൊണ്ടിരുന്നത്. കുറച്ചുകൂടി റോനെസ് ഉണ്ട്. അന്ന് BS4 transition വന്നുകൊണ്ടിരിക്കുക. BS3 BS4 കുറച്ചും കൂടി മൈൽഡ് പവർ, കുറച്ചുകൂടി റിഫൈൻമെൻ്റ് ആയിട്ടുള്ള ഒരു മോട്ടോർ സൈക്കിൾ. അന്ന് ട്രിപ്പിൾ സ്പാർക്കായിരുന്നു. ഇപ്പോൾ അവർ ആ മൂന്ന് സ്പാർക്ക് പ്ലഗ് മാറ്റിയിട്ട് ഇപ്പോൾ ഒറ്റ spark plug, better tuning, much more linear power delivery ആണ് കേട്ടോ. കാര്യം ഭയങ്കര സ്മൂത്തായി, ഭയങ്കര റിഫൈൻഡായി. ഇത് പഴയ RS ആണെന്ന് പറയില്ല. RSൻ്റെ അഗ്രഷൻ ഇല്ലേ, ആ റോനെസ്, അത് ചിലർക്ക് ഇഷ്ടം. പക്ഷേ എവറി ഡേ അങ്ങനത്തെ റോനെസ് ഓടിക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടില്ല. കുറച്ച് ഹാർഷ്നെസ്, ആ വൈബ്രേഷൻസ് അതൊക്കെ വരുമ്പോൾ മിക്കവർക്കും ഇഷ്ടപ്പെടില്ല. എവറി ഡേ യൂസ് ചെയ്യുമ്പോൾ അത് കുറച്ച് തലവേദന. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ എവറി ഡേ യൂസ് ചെയ്യാനാണെങ്കിൽ യാതൊരു സീനില്ല. അത്രക്ക് സ്മൂത്ത് റിഫൈൻഡ് എഞ്ചിനായുണ്ട് ഇപ്പോൾ. മാത്രമല്ല നല്ല ഫ്യൂൽ എക്കോണമി, ഏകദേശം 40 kilometre to the litre fuel എക്കോണമിയും കിട്ടും ഓൺ the highways കേട്ടോ. സിറ്റി തന്നെ നിങ്ങൾക്ക് ഏകദേശം 30+ kilometre to the litre കിട്ടും. Depends on the way you ride. ഭയങ്കര അഗ്രസീവായി ഓടിച്ചാൽ അത്രയും കിട്ടില്ല. പക്ഷേ properly shifting at 5.5K RPM അത്രയൊക്കെ ഷിഫ്റ്റ് വെച്ചാൽ നല്ല ഫ്യൂൽ എക്കോണമി കിട്ടുന്ന ഒരു മോട്ടോർ സൈക്കിൾ. കുറച്ച് ടോളർ ഗിയറിംഗ്. ഇപ്പോൾ RS 200 പ്രത്യേകം കുറച്ച് top end hungry motorcycle. Above 5000 RPM അവിടെ അതിൻ്റെ magic start. From 5000 RPM all the way to 9000 RPM വരെ ഇതിന് പവർ ഉണ്ട്. 8500 അവിടെ വരെയാണ് പവർ ഉണ്ടാവും. എന്നിട്ടാണ് പവർ ഡ്രോപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ പവർ ഭയങ്കര നമുക്ക് എവറി ഡേ യൂസ് ചെയ്യാനാണെങ്കിൽ കൈ കൊടുത്ത് ഓടിക്കാം. ഓൺ the highways ആണെങ്കിൽ കുറച്ചൊക്കെ stretches of road, open tarmac കിട്ടുമ്പോൾ കൈ കൊടുത്ത് ഓടിക്കാൻ പറ്റുന്ന മോട്ടോർ സൈക്കിൾ. മാത്രമല്ല wheel base compared to the NSഉം ഡ്യൂക്കിനെക്കാട്ടി ഷോർട്ടറാക്കിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ fast left right direction change ചെയ്യാൻ പറ്റും, അക്രമം കാണിക്കാൻ പറ്റുന്ന ഒരു മോട്ടോർ സൈക്കിൾ. മാത്രം ഇതിൻ്റെ ക്ലിപ്പും കൊണ്ട് കുറച്ച് റേസാക്കി വെച്ചാൽ കുറച്ചുകൂടി കംഫർട്ടബിൾ. എവറി ഡേ യൂസ് ചെയ്യാനാണെങ്കിൽ, ടൂർ ചെയ്യാനാണെങ്കിൽ അടിപൊളി. വിത്ത് that wind screen കുറച്ച് വിൻഡ് പ്രൊട്ടക്ഷനും കിട്ടുന്ന. അപ്പോൾ ടൂറിങ്ങിന് ശരിക്കും നല്ല കേപ്പബിലിറ്റി ഉള്ള motor cycle. 13 litre fuel tank കൊടുത്തേക്കുക. With that fuel economy നിങ്ങൾക്ക് ഏകദേശം 300, 350, 400 kilometre of tank റേഞ്ചും കിട്ടുന്ന. ഇപ്പോൾ ടയേഴ്സ് അപ് സൈസ്, ഈ ടയേഴ്സ് വലുതായപ്പോഴേക്കും കുറച്ച് ആ ലെഫ്റ്റ് റൈറ്റ് ഡയറക്ഷൻ അബിലിറ്റിയുടെ കുറച്ച് അത്രമാത്രം പഴയ ജനറേഷൻ RSനെ പോലെ അത്ര ഫാസ്റ്റ് അല്ല. ഞാൻ ഈയിടക്ക ഓടിച്ച് അപ്പോൾ എനിക്ക് മനസ്സിലായി അത്രമാത്രം ഫാസ്റ്റായിട്ട് ടിപ്പ് ചെയ്യില്ല. പക്ഷേ എന്നാലും മച്ച് മോർ കൺട്രോൾ, ആ ഫ്രണ്ട് കുറച്ചുകൂടി കംഫർട്ടബിളായി, കുറച്ചും കൂടി എന്താ പറയുക, കുറച്ചൊരു ഫീലിംഗ് ഇൻ the front കിട്ടുന്നുണ്ട്. നമ്മുടെ ടയറിൻ്റെ ഏരിയ കൂടിയിട്ട് കോൺടാക്ട് പാച്ച് കൂടി, ആ ടയറിൻ്റെ കോൺടാക്ട് പാച്ചിങ്, ആ ടയറിൻ്റെ വിത്ത് കൂട്ടിയ ബെറ്റർ ഫ്രണ്ട് ആൻഡ് ബ്രേക്കിംഗ്. ഇപ്പോൾ നമുക്ക് മോഡ്സ് വെച്ചിട്ട് ABSന് ഇൻ്റർവെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഓഫ് റോഡ് മോഡിൽ ഓടിച്ചാൽ നല്ല ബ്രേക്കിംഗ് ആയിട്ട് കിട്ടുന്ന. നിങ്ങൾ ബിഗിനർ റൈഡേഴ്സ് ആണ്, നിങ്ങൾ റോഡ് മോഡിലിട്ട് ഓടിക്കുക. കുറച്ചും കൂടി എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓഫ് റോഡ് മോഡിൽ ABS ഇട്ട് ഓടിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഓഫ് റോഡ് റിയർത്തെ ABS ഒന്നും ഓഫ് ആയില്ല, പക്ഷേ എന്നാലും നിങ്ങൾക്ക് കുറച്ചൊരു ഹാർഡറായിട്ട് ഫ്രണ്ട് ബ്രേക്സ് ഓടിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. കുറച്ചൊരു ഫാസ്റ്ററായിട്ട് വണ്ടി നിർത്താൻ പറ്റും. അപ്പോൾ മച്ച് മോർ സേഫർ മോട്ടോർ സൈക്കിളും കൂടി. പിന്നെ ഞാൻ പറയും, സ്ലിപ്പ് ആൻഡ് അസിസ്റ്റ് ക്ലച്ചും കൂടി കൊടുത്താൽ നിങ്ങൾ അഗ്രസീവായി ഡൗൺ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ റിയർ വീൽ ലോക്കിംഗ് ഇല്ല. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു 6 സ്പീഡ് ഗിയർ ബോക്സ് കൊടുത്തേക്ക്. ശരിക്കും എൻജോയ് ചെയ്ത് നിങ്ങൾ അഗ്രസീവായിട്ട് കുറച്ച് സ്പിരിറ്റഡ് ആയിട്ടൊക്കെ കുറച്ച് അക്രമം കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും ഇതിൻ്റെ ഗിയർ ബോക്സ് ഇഷ്ടപ്പെടും കേട്ടോ. മാത്രം ഇത് റെവ് ചെയ്ത് വരുന്ന ക്യാരക്ടറല്ലേ, അത് with that 6 speed gear box അടിപൊളിയായിട്ട് ഓടിക്കാൻ പറ്റും. മാത്രം ടൂറിങ്ങിന് വരെ ആ 6th gear ഇട്ട് നിങ്ങൾക്ക് എഫേർട്ട്ലെസ് ക്രൂസ് ചെയ്ത് പോകാൻ പറ്റും. At 100 kilometre per hour all day every day ആയിട്ട് ഓടിക്കാൻ പറ്റും കേട്ടോ. ഓവർ the years ഇത് മച്ച് മോർ റിലയബിൾ എഞ്ചിനും കൂടിയായിട്ട്.
അതാ പറയാം, ഇനീഷ്യൽ ഇറങ്ങിയപ്പോൾ ഇതിൻ്റെ എഞ്ചിന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഒക്കെ റിപ്പോർട്ട് ചെയ്ത്, പക്ഷേ എന്നാൽ still one of the most reliable Bajaj engines ആട്ടോ. ഇത് ശരിക്കും ആ KTM Duke 200 similar എഞ്ചിനാണ്. അത് NS 200 വന്നു, പിന്നെ RS 200 വന്നു. ഇപ്പോൾ ഓവർ 10 ഇയേഴ്സ് പ്ലസ് ആയി. 2015-ലാണ് കേട്ടോ RS 200 വരുന്നത്. ഓവർ the years our fine tune ചെയ്ത് അതിൻ്റെ ECU മാപ്പ് ഭയങ്കര പ്രോഗ്രഷനാണ് കിട്ടിയിരിക്കുന്നത്. കുറേ മാത്രമായിട്ട് ട്യൂൺ ചെയ്ത് ഫൈൻ ട്വീക്ക് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ മാപ്പിലെത്തി നല്ല രീതിയിൽ റിഫൈൻഡ് ആയിട്ട് നല്ല ഫ്യൂൽ എഫിഷ്യൻറ്റും ആയിട്ടുണ്ട് കേട്ടോ. ഓവറോൾ ഇത് എടുത്തു കഴിഞ്ഞാൽ യാതൊരു റിഗ്രറ്റ്സ് ഇല്ല. Is it outdated എന്ന് വെച്ചാൽ ഇതിൻ്റെ ഡിസൈൻ ലാംഗ്വേജ് നമ്മൾ കണ്ട് കണ്ട് കുറച്ച് ഔട്ട്ഡേറ്റഡ് ആയി. പക്ഷേ എന്നാലും ഇതിൻ്റെ ടെയിൽ സെക്ഷൻ ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ടെയിൽ സെക്ഷനൊക്കെ അത് പക്ഷേ അതിൻ്റെ അഡ്വാൻറ്റേജ് നമുക്കിത് ഈസിലി റിമൂവ് ചെയ്ത് മാറ്റാം. ആ ടു ബോൾസ് ഊരിക്കാൻ നമുക്ക് ടെയിൽ സെക്ഷൻ റിമൂവ് ചെയ്ത് ഇത് കണ്ടാൽ ഭയങ്കര മിനിമലിസ്റ്റിക് ആയിട്ട് കീപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അത് മാത്രമേ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. അതർ then that ഇപ്പോൾ പ്രൈസ് ഏകദേശം compare to previous model ₹10,000 കൂടിയുണ്ട്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് വന്നാൽ 1,90,000 ആണ്. ഓൺ റോഡ് വരുമ്പോൾ 2.3 ലാക്സ് ആണ്. ഇത് കോമ്പീറ്റ് ചെയ്യുന്ന R15 V4 ആണ്. പക്ഷേ ഇത് മച്ച് മോർ കംഫർട്ടബിൾ മോട്ടോർ സൈക്കിൾ, അത്ര മെയിൻ്റെനൻസ് ഇല്ല. Is it outdated in terms of styling? Yes. പക്ഷേ hardware is still a very good motorcycle. ഇതിൻ്റെ ഹാൻഡ്ലിംഗ് ആണെങ്കിൽ, ഇതിൻ്റെ ബ്രേക്കിംഗ് ആണെങ്കിൽ, ഇതിൻ്റെ ഓവറോൾ കംഫർട്ട്, സീറ്റ് അത്ര കംഫർട്ടല്ല, കുറച്ച് വന്ന് ഹാർഡർ സൈഡ്. പക്ഷേ അതെടുത്ത് പ്രോപ്പർ പാഡ് ചെയ്താൽ മച്ച് ബെറ്റർ ആക്കി എടുക്കാൻ പറ്റും. For sport touring, every day use setup ആക്കി എടുക്കാൻ പറ്റും. എപ്പോഴും എന്നോട് ആൾക്കാർ ചോദിക്കുന്ന കാര്യം the RS 200 പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതിനൊരു ലോയൽ ഫാൻ ബേസ് ആണ്. കാരണം ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഡിസൈനില്ല, പക്ഷേ ചിലവർ ആ die hard fan of the RS 200. In my opinion, എനിക്ക് ഞാൻ വണ്ടി ഫ്രം 2015 കണ്ടു തുടങ്ങിയിട്ട് I still love the RS 200. അതിൻ്റെ കട്ട് ഷേപ്പാണ്. It's an Indian motorcycle. ബജാജിൻ്റെ Pulsar series the only fully faired motorcycle and still ride so good. അതാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ശരിക്കും എൻജോയ് ചെയ്ത് ഓടിക്കാൻ പറ്റുന്ന ഒരു motorcycle. Over the years, still looking back, the RS 200 is a special one. വേറൊരു കാര്യം പറയാൻ വിട്ടു. ഇപ്പോൾ എല്ലാവരും ചോദിച്ചുകൊണ്ട് നമ്മൾ RS 200 പുതിയ മോഡൽ കൊണ്ടുവന്നാണ് review ചെയ്തേക്കുക. സോ ഇതായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സംശയം comment down below, and which motorcycle should we review next, do let me know in the comment section down below. So ഇതായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ comment down below, and thank you for watching. അടുത്ത വീഡിയോ കാണാം.